നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
കഴിഞ്ഞ കുറേ മാസങ്ങളായി കേരളത്തിലെ കായിക മന്ത്രി കേരളത്തിലെ ഫുട്ബോൾ ആരാധകരോട് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം കേരളത്തിൽ മെസ്സിയും അർജൻറ്റീനൻ ഫുട്ബോൾ ടീമും കളിക്കാൻ വരുന്നു എന്നുള്ളതായിരുന്നു. മന്ത്രിയുടെ ആദ്യ പ്രഖ്യാപനം അനുസരിച്ച് ഇപ്പോൾ കേരളത്തിൽ മെസ്സി കളിച്ചുകൊണ്ടിരിക്കേണ്ട സമയമാണ്. എന്നാൽ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന വാർത്ത അനുസരിച്ച് കേരളത്തിൽ മെസ്സി വരുന്നില്ല എന്നും അർജൻറ്റീനൻ ടീം കളിക്കാൻ പോകുന്നില്ല എന്നുമുള്ളതുമാണ്. ഈ ചോ ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ കായിക മന്ത്രിയോട് ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് കായിക മന്ത്രിയുടെ മറുപടി ഇതിനൊന്നും തന്നോട് മറുപടി പറയേണ്ട കാര്യമില്ല എന്നും മറുപടി പറയുകയാണെങ്കിൽ മറ്റേ ഭാഷയിൽ മറുപടി പറയേണ്ടി വരും എന്നുള്ളതുമാണ്. ഇങ്ങനെയാണോ കേരളത്തിലൊരു കായിക മന്ത്രി മറുപടി പറയേണ്ടത്? കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ്റെ വീട്ടിലെ എന്തെങ്കിലും കാര്യമല്ല മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. മെസ്സിയുടെ വരവുമായി ബന്ധപ്പെട്ട വ്യക്തത വരുത്തേണ്ടത് അതിൻ്റെ ഉത്തരവാദിത്തം കായിക മന്ത്രിയാണ്. കേരളത്തിലെ ജനങ്ങളോ ഫുട്ബോൾ ആരാധകരോ കായിക ആരാധകരോ ഒന്നും മന്ത്രിയോട് അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടല്ല മെസ്സി വരുന്നു അല്ലെങ്കിൽ മെസ്സിയെ കൊണ്ടുവരുന്നു എന്നൊരു അവകാശവാദം സർക്കാർ നടത്തിയത്. മാത്രവുമല്ല, സാധാരണക്കാരൻ്റെ നികുതി പണം ചെലവഴിച്ചിട്ടാണ് ഈ മെസ്സിയെ കൊണ്ടുവരാൻ വേണ്ടി യൂറോപ്പിൽ കായിക മന്ത്രിയും സംഘവും ടൂറടിച്ചത്. അതിനുവേണ്ടി ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടുണ്ട്. ആ മന്ത്രി സ്പെയിനിൽ പോകുന്നു, അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായി ചർച്ച നടത്തി എന്ന അവകാശവാദം ഉന്നയിക്കുന്നു. അതിനുശേഷമാണ് അദ്ദേഹം കേരളത്തിൽ വന്ന് ഒക്ടോബർ മാസം അവസാനം മെസ്സിയും അർജന്റീനൻ ടീമും കേരളത്തിൽ കളിക്കാൻ വരും എന്ന പ്രഖ്യാപനം നടത്തിയത്. പിന്നീട് ഈ മെസ്സിയുടെ വരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായി ഒരു സ്പോൺസറെ കണ്ടെത്തുന്നു. ആ സ്പോൺസറുടെ കാര്യങ്ങൾ കായിക മന്ത്രി പ്രഖ്യാപിക്കുന്നു. അപ്പോൾ കായിക മന്ത്രി മറുപടി പറയേണ്ട വളരെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളുണ്ട്. ഒരു സർക്കാർ ഇവൻറ്റിന് എങ്ങനെയാണ് ഒരു സ്പോൺസറെ തീരുമാനിച്ചത്? അതിൻ്റെ ക്രൈറ്റീരിയ എന്താണ്? ആ സ്പോൺസറുടെ യോഗ്യത എന്താണ്? റിപ്പോർട്ടർ ടി വിയുടെ ഉടമകളാണ്, റിപ്പോർട്ടർ ടി വിയാണ് ഈ ഇവൻറ്റിൻ്റെ മുഴുവൻ സ്പോൺസറായി സർക്കാർ പ്രഖ്യാപിച്ചത്. എന്ത് യോഗ്യതയാണ് ഒരു സർക്കാർ ഇവൻറ്റ് നടത്താനുള്ള സ്പോൺസറായി റിപ്പോർട്ടർ ടി വിയെ ചുമതലപ്പെടുത്താൻ സർക്കാർ കണ്ടെത്തിയിട്ടുള്ളത്? ഞങ്ങൾ കണ്ടെത്തിയ കുറേ യോഗ്യതകളുണ്ട്. അത് ഞങ്ങൾ മാത്രം കണ്ടെത്തിയതല്ല, കേരളത്തിലെ ജനങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്.
ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അർജന്റീനൻ ടീമിൻ്റെ വരവുമായി ബന്ധപ്പെട്ട്, മെസ്സിയുടെ വരവുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പറയുന്ന റിപ്പോർട്ടർ ടി വിയുടെ ഉടമകളുടെ യോഗ്യതകൾ എന്തൊക്കെയാണ്? ഒരു മാംഗോ ഫോൺ, മൂന്ന് ദിവസം വരെ ചാർജ് നിൽക്കുന്ന ഒരു ഫോണ് കേരളത്തിൽ വിപണിയിൽ ഇറക്കുന്നു എന്ന് പറഞ്ഞ് വലിയ പ്രഖ്യാപനം നടത്തി സച്ചിൻ ടെണ്ടുൽക്കറെയും അതുപോലെ തന്നെ അമിതാഭ് ബച്ചനെയും ഒക്കെ ബ്രാൻഡ് അംബാസിഡർമാരാക്കി എന്ന അവകാശവാദം ഉന്നയിച്ച് ഒരു പ്രഖ്യാപനം നടത്തി. മാംഗോ ഫോൺ വന്നോ? കേരളത്തിൽ മാംഗോ ഫോൺ ഉണ്ടോ? എറണാകുളത്തെ ബാങ്ക് ഓഫ് ബറോഡയിൽ നിന്ന് രണ്ട് കോടി അറുപത്തിയെട്ട് ലക്ഷം രൂപ തട്ടിയ കേസിൽ, വ്യാജരേഖ ചമച്ച് തട്ടിയ കേസിൽ ഈ പറയുന്ന റിപ്പോർട്ടർ ടി വിയുടെ ഉടമകൾ പ്രതികളാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിൽ പതിമൂന്ന് കോടി രൂപ വ്യാജരേഖ ചമച്ച് തട്ടിയ കേസിൽ അന്വേഷണം നേരിടുന്ന വ്യക്തിയാണ്. ഹോളിഡേ ഇൻ എന്ന് പറയുന്ന ഹോട്ടൽ, കൊച്ചിയിലെ ഹോട്ടൽ, ഈ പറയുന്ന ആളുകളുടെ ഭാര്യമാരുടെ പേരിലാണ് കേസുള്ളത്. നൂറിലധികം കോടി രൂപയുടെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതികളാണ്. കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഒരു അനിൽകുമാർ കൊടുത്ത ഒരു പരാതി, ഒരു ലോറി കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇരുപത്തൊന്ന് ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ തട്ടിയ കേസിലെ പ്രതികളാണ്. മുട്ടിൽ മരം മുറി കേസ് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിൻ്റെ എഫ് I ആറിൻ്റെ കോപ്പികളൊക്കെ എൻ്റെ കൈവശമുണ്ട്. എന്താ കുറ്റപത്രത്തിൽ പറയുന്നത്? പാവങ്ങളായ കർഷകരെയും ആദിവാസികളെയും ഒക്കെ പറഞ്ഞു പറ്റിച്ച് നിസ്സാര തുക കൊടുത്ത് ഞങ്ങളുടെ കയ്യിൽ മരം മുറിക്കാനുള്ള രേഖകളുണ്ട് എന്ന് കള്ളം പറഞ്ഞ് വിശ്വസിപ്പിച്ച് സർക്കാരിൻ്റെയും അതുപോലെ തന്നെ ഈ ആദിവാസികളുടെയും ചെറുകിട ഭൂവുടമകളുടെയും ഒക്കെ സ്ഥലത്തെ മരം മുറിച്ചു കൊണ്ടുപോയി എന്ന കേസിലെ പ്രതികളാണ്. അതുപോലെ മീനങ്ങാടി പോലീസ് സ്റ്റേഷനിൽ പതിനൊന്ന് കേസാണ് ഇവർക്കെതിരെ ഉള്ളത്. മീനങ്ങാടി പോലീസ് കൊടുത്ത റിപ്പോർട്ട്, കോടതിയിൽ കൊടുത്ത റിപ്പോർട്ട് പ്രകാരം ഈ പറയുന്ന റിപ്പോർട്ടർ ടി വിയുടെ ഉടമകൾ റൗഡി പട്ടികയിൽ ഉൾപ്പെട്ട ആൾക്കാരാണ്. ഇനി ഇവരുടെ അവകാശവാദം എന്തൊക്കെയായിരുന്നു? വയനാട് മുണ്ടക്കൈ ചൂരൽമല, ആ മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായ സമയത്ത് ഇവർ കൊടുത്ത അവകാശവാദം അവരുടെ ചാനൽ തന്നെ പ്രസിദ്ധീകരിച്ചാണ്. വയനാടിന് കൈത്താങ്ങാവാൻ റിപ്പോർട്ടർ ടി വി ടൗൺഷിപ്പ് നൂറ്റി അമ്പത് ഏക്കർ, ഒരാൾക്ക് പതിനഞ്ച് സെൻറ്റും വീ പതിനഞ്ച് സെൻറ്റും വീടും, സ്കൂള്, അമ്പലം, ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, ഇതെല്ലാം ഈ നൂറ്റമ്പത് ഏക്കർ ടൗൺഷിപ്പിൽ നിർമ്മിച്ചു കൊടുക്കും എന്ന അവകാശവാദം നിർമ്മിച്ചു കൊടുത്തോ?
അപ്പോൾ ഇങ്ങനെയുള്ള വ്യക്തികളെ സർക്കാർ ഒരു സർക്കാർ ഇവൻറ്റിൻ്റെ സ്പോൺസറായി പ്രഖ്യാപിക്കുന്നു. ഇനിയോ എന്തെല്ലാം പ്രചരണമാണ് അതിൻ്റെ പേരിൽ നടത്തിയത്? കലൂർ സ്റ്റേഡിയം നവീകരിക്കാൻ പോകുന്നു. രണ്ടായിരം ആളുകൾ കലൂർ സ്റ്റേഡിയത്തിൻ്റെ നവീകരണത്തിന് പണിയെടുക്കുന്നു എന്നാണ് പറയുന്നത്. ഞാൻ മാധ്യമപ്രവർത്തകരെ കലൂർ സ്റ്റേഡിയത്തിലേക്കൊന്ന് ക്ഷണിക്കുകയാണ്. അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അവിടുന്ന് പകർത്തിയ വീഡിയോ ദൃശ്യങ്ങൾ. നൂറിൽ താഴെ ആളുകളാണ് അവിടെ കലൂർ സ്റ്റേഡിയത്തിൻ്റെ അകത്തും പുറത്തുമായി പണിയെടുത്തത്. സ്റ്റേഡിയത്തിൻ്റെ പുറത്ത് റോഡിൻ്റെയൊക്കെ പണി നടത്തുന്ന ആളുകളാണ്. അത് ഇതുമായി ബന്ധപ്പെട്ട പണിയാണോ എന്ന് പോലും അറിയില്ല. അവരാരാണ് അവിടെ ഈ പണിക്ക് ഏൽപ്പിച്ചതെന്ന് അതും വ്യക്തമല്ല. പക്ഷെ ആകെ കലൂർ സ്റ്റേഡിയത്തിൻ്റെ അകത്തും പുറത്തുമായി കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പണിയെടുത്തത് നൂറിൽ താഴെ ആളുകളാണ്. അപ്പം നവംബറിൽ മെസ്സി വരും വരുന്നു വരുന്നുണ്ടായിരുന്നുവെങ്കിൽ അങ്ങനെയുള്ളൊരു പണിയാണോ കലൂർ സ്റ്റേഡിയത്തിൽ നടക്കുക? ഇത് വളരെ വ്യക്തമാണ്. മെസ്സിയെ കൊണ്ടുവരാനൊന്നും ഇവരാരും ഉദ്ദേശിച്ചിട്ടില്ല. മെസ്സിയെ കൊണ്ടുവരുമെന്ന പ്രചരണം നടത്തി. പ്രചരണം എന്ന് പറഞ്ഞാൽ എത്രത്തോളമുള്ള പ്രചരണമാണ്? രാമനാട്ടുകരയിൽ നിന്ന് വളാഞ്ചേരി വരെ തുറന്ന വാഹനത്തിൽ മെസ്സിയും സംഘവും അമ്പത് ലക്ഷം ആളുകൾ റോഡിൻ്റെ സൈഡിൽ. വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് പറഞ്ഞിട്ടില്ല, ബാക്കിയെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഏ ആ മെസ്സി മെസ്സി അടുത്ത വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ മത്സരിക്കുമെന്ന് പറഞ്ഞിട്ടില്ല, ബാക്കിയെല്ലാം പറഞ്ഞു. രാമനാട്ടുകരയിൽ നിന്ന് തുറന്ന വാഹനത്തിൽ ആളുകളൊക്കെ അഭിവാദ്യം ചെയ്ത്, അത് റോഡിൻ്റെ ഇടതേ ഭാഗത്ത് വലതേ ഭാഗത്ത് അതിൻ്റെ ആനിമേഷൻ വീഡിയോ. വരാത്തൊരാൾ ഇങ്ങനെ വരുന്നു എന്നൊരു പ്രചരണം നടത്തിയത് എന്തിനാണ്? അർജന്റീന പോയി നാല് ഫോട്ടോ എടുക്കുക, എന്നിട്ട് അവിടെ നിന്നുള്ള ഏതോ ഒരു കൊമേഴ്ഷ്യൽ വിഭാഗത്തിൻ്റെ ഏതോ ഒരാളെ എന്തോ പറഞ്ഞ് പറ്റിച്ച് പറഞ്ഞ ഈ പറഞ്ഞൊക്കെ പറ്റിക്കുന്ന ആൾക്ക് ഇതൊക്കെ വളരെ എളുപ്പമാണല്ലോ. കൊച്ചിയിൽ സ്റ്റേഡിയത്തിൽ കൊണ്ടുവന്നൊരു ഫോട്ടോ എടുത്ത് അയാളും പോയി. മെസ്സി വരാനുള്ള ഒരു ശ്രമവും സംസ്ഥാന സർക്കാരോ സ്പോൺസറോ ഒന്നും നടത്തിയിട്ടില്ല. പിന്നെ എന്തിന് ഇതിൻ്റെ മറവിൽ, മെസ്സിയെ കൊണ്ടുവരുന്നു എന്ന മറവിൽ ഒരു വലിയ ഉടായ്പ് ഇവർ നടത്തിയിട്ടുണ്ട്. ആ ഉടായ്പ് എന്താണെന്നുള്ളത് വരും ദിവസങ്ങളാണ് വ്യക്തമാകേണ്ടത്. ഇപ്പോൾ നൂറ്റി മുപ്പത്തി ഒമ്പത് കോടി രൂപ അങ്ങോട്ട് അയച്ചു എന്ന് പറയുന്നു. നൂറ്റി മുപ്പത്തൊമ്പത് കോടി രൂപ അങ്ങോട്ട് അയച്ചിട്ടുണ്ടോ? എങ്കിൽ ആ പണം ഏത് പണമാണ്? സർക്കാർ നടത്തിയ അഴിമതിയുടെ പണമാണോ? അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റേതെങ്കിലും കള്ളപ്പണമാണോ? ഈ കള്ളപ്പണം അങ്ങോട്ടേക്ക് കയറ്റിയേക്കാനുള്ള ഒരു തന്ത്രം എന്ന നിലക്കാണോ ഇത്തരമൊരു നാടകം? ഇത് ഫുൾ പ്ലാൻഡാണ്, സ്ക്രിപ്റ്റഡാണ് ഈ നാടകം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്.
കലൂർ സ്റ്റേഡിയത്തിന് എഴുപത് കോടിയല്ല, അതിൻ്റെ ഇരട്ടിയിലേറെ തുക ചിലവാക്കേണ്ടി വരും, ചിലവാക്കും എന്നാണ് പറഞ്ഞത്. നൂറിൽ താഴെ ആളുകൾ എത്ര മാസം പണിയെടുക്കണം ഈ പറയുന്ന എഴുപത് കോടി ചിലവാക്കണമെങ്കിൽ? അതൊക്കെ പച്ചക്കള്ളമായിരുന്നു. ആർക്കും പരിശോധിച്ചാൽ ബോധ്യമാകുന്ന സത്യമാണ്. ഇങ്ങനെ കലൂർ നവീകരണത്തിൻ്റെ പേര് പറഞ്ഞ് ഇനി ഈ നവീകരണത്തിൻ്റെ ചുമതല എങ്ങനെയാണ് ഒരു സ്വകാര്യ വ്യക്തി ഏൽപ്പിക്കുന്നത്? എന്താണ് അതിൻ്റെ മാനദണ്ഡം? ഇപ്പം ഞാൻ നാളെ പോയിട്ട് എനിക്ക് സെക്രട്ടേറിയറ്റ് നവീകരിക്കണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തം എന്നെ ഏൽപ്പിക്കുമോ? അങ്ങനെ സർക്കാരിൻ്റെ മുതലുകൾ ആർക്കെങ്കിലും അങ്ങനെ നവീകരിക്കാൻ കഴിയുമോ? അതിനൊന്നും ഒരു പ്രൊസീജിയേഴ്സ് ഇല്ലേ? നടപടിക്രമങ്ങളില്ലേ? എന്തായിരുന്നു നടപടിക്രമം? ഈ പറയുന്ന ഇത്രയും അധികം കേസുകളിൽപ്പെട്ട മാത്രമല്ല സർ ഇതിപ്പോൾ നമ്മൾ മാധ്യമ പിന്നെ വാർത്തകളും മറ്റതൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യങ്ങളാണ്. സർക്കാരിന് ഇതിനേക്കാൾ കൂടുതൽ ഇൻ്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടാവില്ലേ? എന്തിനാണ് ജനങ്ങളെ കബളിപ്പിച്ചത്? മെസ്സിയുടെ പേരിൽ എന്തിനാണ് കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കിയത്? ഇതിൻ്റെ മറവിൽ നിങ്ങൾ എന്താണ് ചെയ്തത്? ഇതിൻ്റെ പേരിൽ സാമ്പത്തിക ഇടപാട് നടത്തിയിട്ടുണ്ടോ? കേരളത്തിന് വേണ്ടിയിട്ടാണല്ലോ സ്പോൺസർ എന്ന് പറയുന്നത്, പുറത്തുള്ളൊരു വ്യക്തിയാണ്. കേരള സർക്കാരിന് വേണ്ടിയിട്ടാണല്ലോ ഈ പണം മുടക്കിയത്. ഈ പണം അങ്ങോട്ടേക്ക് അയച്ചിട്ടുണ്ടോ? നൂറ്റി മുപ്പത്തൊമ്പത് കോടി രൂപ അയച്ചു എന്നാണ് നേരത്തെ അവകാശവാദം സ്പോൺസർ ഉന്നയിച്ചത്. അങ്ങനെ പണം അയച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ രേഖകൾ പുറത്തുവിടണം. കാരണം സർക്കാരിന് വേണ്ടിയിട്ടാണല്ലോ ഈ പണം സ്വകാര്യ വ്യക്തിയാണെങ്കിലും വേറെ വ്യക്തിയാണെങ്കിലും ചെലവഴിച്ചത്. ഈ പണം ഇടപാട് നടത്തിയതിൻ്റെ രേഖകൾ പുറത്തുവിടാൻ കായിക മന്ത്രി തയ്യാറുണ്ടോ? കായിക മന്ത്രിക്ക് ഇതിലുള്ള പങ്കെന്താണ്? സ്പോൺസർക്കെതിരുള്ള പങ്കെന്താണ്? കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞത് ഇങ്ങനെയുള്ള അവതാരങ്ങളെയൊന്നും സർക്കാരിൻ്റെ അധികാര ഇടനാഴികളിൽ കാണില്ല എന്നാണ്. പിണറായി വിജയൻ്റെ കീഴിലുള്ള പോലീസ് തന്നെ റൗഡി ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരാളെ സർക്കാരിൻ്റെ ഒരു സ്പോൺസറായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഇത് അറിയില്ലേ? എങ്കിലും മുഖ്യമന്ത്രി പറയട്ടെ, മുഖ്യമന്ത്രി അറിയാതെയാണ് അദ്ദേഹത്തെ ഈ സ്പോൺസറാക്കിയത്, അദ്ദേഹത്തെ കലൂർ സ്റ്റേഡിയത്തിന് നവീകരണം ഏൽപ്പിച്ചത്. പിന്നെ അന്താരാഷ്ട്ര ഇടപാടുകളൊക്കെ നടത്തിയിട്ടുള്ളൊരു വിഷയമല്ലേ? ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസി നിഷ്പക്ഷമായ ഒരു അന്വേഷണം നടത്തണം, സത്യസന്ധവും സുതാര്യവുമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തണം. ഞാൻ പറയുന്നത് ഒരു രൂപ പോലും അർജന്റീന ഫുട്ബോൾ അസോസിയേഷന് കൊടുത്തിട്ടുണ്ടാവില്ല, ഒരു രൂപ പോലും കൊടുത്തിട്ടുണ്ടാവില്ല. എന്നാൽ അദ്ദേഹം പറയുന്നുണ്ട് പൈസ ഒന്നും ഞങ്ങൾക്ക് തിരിച്ചു വേണ്ടെന്ന്. പൈസ തിരിച്ച് തരണമെങ്കിൽ പൈസ കൊടുക്കണ്ടേ? പൈസ വേറെ എവിടേക്കോ കയറ്റി അയച്ചിട്ടുണ്ടോ? ഇതിൻ്റെ മറവിൽ വേറെ ഏതെങ്കിലും രാജ്യത്തേക്കോ ഇനി അർജന്റീനയിലേക്കോ യൂറോപ്പിലേക്കോ പണം അയച്ചിട്ടുണ്ടോ? അതിൻ്റെ വിശദാംശങ്ങൾ മന്ത്രിയാണ് പറയേണ്ടത്. കാരണം സംസ്ഥാന സർക്കാരിന് വേണ്ടിയിട്ടാണ് ഈ പണം ചെലവഴിച്ചത്.